ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് അനീഷിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ ഏകദേശം അവിടെ തന്നെ എത്തി. ഇതിനു മുമ്പുള്ള സീസണൊക്കെ കണ്ടിട്ടുള്ള നമുക്കറിയാൻ പറ്റും, എന്തായാലും ലീസ്റ്റ് ഡിസർവിംഗ് ആയിട്ടുള്ള ഒരാളെ തിരഞ്ഞെടുത്ത് ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് കൊടുത്ത് അയാളെ ക്യാപ്റ്റനാക്കുക എന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു പരിപാടി. ഇത്തവണ അത് തന്നെ നടന്നു. ഡിസർവിങ് അല്ലാത്ത ഒരാളെ വിളിച്ച് അയാളുടെ മുഖത്ത് ഷേവിങ് ക്രീം തേക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. എല്ലാവരും ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് ഓരോന്നെ കണ്ടുപിടിച്ച് കാര്യമായിട്ടൊക്കെ വന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അനീഷ് ക്യാപ്റ്റനായി. അതാണ് ഇന്ന് സംഭവിച്ചത്. അനീഷിന്റെ അവിടുത്തെ പ്രകടനം അനുസരിച്ച് ആരായാലും ഷേവിങ് ക്രീമൊക്കെ തേച്ച് പോകും. ക്രീം തേച്ച് തുടങ്ങിയത് അനീഷാണെങ്കിലും ഏറ്റവും കൂടുതൽ ക്രീം ഏറ്റുവാങ്ങിയത് അനീഷാണ്. എട്ട് പേരോളമാണ് അനീഷിന്റെ മുഖത്ത് ക്രീം തേച്ചത്. ആർ ജെ ബിൻസി ആയിരുന്നു അതിന് തുടക്കം കുറിച്ചത്. പിന്നീട് ആദില നൂറ, നെവിൻ, സരിക, അനുമോള്, ശാരിക, രഞ്ജിത്ത്, ഒനീല്, ഇതാണ് ആ എട്ട് പേര്. രേണു സുധിയുടെ മുഖത്ത് രണ്ട് പേര് പുരട്ടിയിട്ടുണ്ട്. ജിസേലും അപ്പാനി ശരത്തുമാണ് ആ രണ്ട് പേര്. അനുമോൾക്കും കിട്ടി രണ്ടെണ്ണം, അക്ബറും ഷാനവാസും കൊടുത്തു. ആദില നൂറയ്ക്കും രണ്ടെണ്ണം കിട്ടി. ശൈത്യയും ആര്യനുമാണ് അവരുടെ മുഖത്ത് ക്രീം തേച്ചത്. അക്ബർ, ശാരിക, രഞ്ജിത്ത്, ശൈത്യ, റെന ഇവരുടെയൊക്കെ മുഖത്ത് ഒരു പ്രാവശ്യം മാത്രമാണ് ക്രീം തേച്ചത്. ടാസ്ക് കഴിഞ്ഞ ഉടനെ തന്നെ ബിഗ് ബോസ് പറഞ്ഞത് ഒരു പ്രാവശ്യം പോലും മുഖത്ത് ക്രീം പറ്റാത്തവർ എഴുന്നേറ്റ് നിൽക്കാനാണ്. എല്ലാവരും അഭിമാനത്തോടു കൂടിയൊക്കെ എഴുന്നേറ്റ് നിന്നു. ലാസ്റ്റ് പുള്ളി പതിവ് പോലെ അങ്ങ് പ്രാങ്കാക്കി കളഞ്ഞു. നിങ്ങൾ ശരിക്കും ടാസ്ക് ലെറ്റർ വായിച്ചില്ലായിരുന്നോ എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ പേര് മുഖത്ത് തേച്ച അനീഷിനെ ഇത്തവണത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇത് തന്നെയല്ലേ ഈ മത്സരത്തിന്റെ ഒരു ത്രില്ല്. എല്ലാവരും ഭയങ്കര ജെന്യൂനായിട്ട് കാരണമൊക്കെ കണ്ടുപിടിച്ച് ഒരാളെ വേണ്ടാന്ന് വെപ്പിക്കുന്നു, അതേ ആൾ തന്നെ ആ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നു. മൊത്തത്തിൽ ഇറിറ്റേറ്റ് ആക്കാനുള്ള സിമ്പിളായിട്ടുള്ളൊരു പരിപാടി തന്നെ ബിഗ് ബോസ് പതിവ് പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓർത്തിരുന്നു കേട്ടോ, അവർക്കിത് മനസ്സിലാവുന്നില്ലേ ഈ ഒരു സംഭവം ഇങ്ങനെ തന്നെ വരുമെന്ന്. ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു പുള്ളി ഒറ്റപ്പെട്ടു, പുള്ളിനെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ള ടാഗ് ലൈനിലേക്കൊക്കെ പോവും എന്ന് ചിലരൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. റെനയൊക്കെ അത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു ക്യാപ്റ്റൻ ആവുമെന്ന്. ഏതായാലും ഈ ഒരാഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് അനീഷ് എത്തിയിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളുമായിട്ട് പിന്നീട് കാണാം. Thank you.